ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മുടെ ബാക്ക് ഗാർഡനിൽ ഉണ്ടായിട്ടുള്ള red currant ആണ് കേട്ടോ ഇത്. ഇത് ആദ്യമായിട്ടുണ്ടാകുന്നതാ. കഴിഞ്ഞ വർഷം നട്ടതേ ഉള്ളൂ. അപ്പോൾ ഈ വർഷം ഉണ്ടായി. കുറച്ചും കൂടി ഉണ്ടായിരുന്നു ഇതേല്.
അത് അവിടെ ഇരുന്നോട്ടെ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതിൻ്റെ ചുവട്ടിൽ പക്ഷികളുണ്ട്. പക്ഷികൾക്ക് നല്ല ഇഷ്ടമാണ് ഇത്. പിന്നെ കുറേയൊക്കെ കാറ്റ് വീശി പോവുകയും ചെയ്തു.
കൊലയോടെ പറിച്ചോടെ, എല്ലാം പഴുത്തില്ലേ?
ബാക്കിയുള്ളതാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. പിന്നെ ഇത് അങ്ങനെ പറിച്ചെടുക്കാതെ നിൽക്കുമായിരുന്നു. കാരണം അത് അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല, കടയിലൊന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ലല്ലോ.
ഇതെന്നതാ മുന്തിരിയോ ചെറിയോ?
അപ്പോൾ പിന്നെ നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ലായിരുന്നു.
ആ
കഴിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായി ഇതിന് നല്ല ടേസ്റ്റാണെന്ന്.
ഇത്
നല്ല മധുരമുണ്ട്. പോമോഗ്രാനൈറ്റിൻ്റെ ടേസ്റ്റാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
red currant.
പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തപ്പോൾ അവർക്കും നല്ല ഇഷ്ടമാണ്. അവരാ എന്നോട് പറഞ്ഞ പോമോഗ്രാനൈറ്റിൻ്റെ ടേസ്റ്റാണെന്ന്.
കേട്ടോ, ഞാൻ നീ വീഡിയോ എടുത്തോ?
നല്ല മധുരം ഉണ്ടല്ലോ. പിന്നെ ഇത് നമുക്ക് എത്ര ചെറിയ സ്പേസിലും നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
എന്നാ
ഇത് അത്ര വലിയ മരമായിട്ട് പോകുന്ന ഒന്നല്ല, ഒരു ചെടിയല്ല.
എന്താ കള്ള പറിക്കണ്ടല്ലേ?
നല്ല ബുഷിയായിട്ട് വളരുന്ന, കുറച്ചൊന്ന് പടർന്നു നിൽക്കുന്ന ടൈപ്പ്. അപ്പം അങ്ങനെയുള്ള സ്പേസിൽ നട്ടുപിടിപ്പിക്കുക. ഒത്തിരി മരമായി പോകുമ്പോഴാണല്ലോ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. വേണമെങ്കിൽ നമുക്കിത് ചെടിച്ചട്ടികളിലും നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് അത്രയ്ക്ക് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് ഈ കളറ് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഉണ്ടാകാൻ നല്ല ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ ഇത് ശരിക്കും red currant ജെല്ലിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഞാൻ കണ്ടിട്ടുള്ള കടകളിൽ.
ഈ അടിയിലത്തെ ഇത് പറിച്ചേ,
അല്ലാതെ ഇത് വാങ്ങിക്കാൻ വെച്ചേക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അടിയിൽ
എനിക്കറിയില്ല വേറെ ഉണ്ടോന്നുള്ളത്. പിന്നെ ഞങ്ങൾ ജ്യൂസ് അടിച്ചു കുടിക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ജാമും ഉണ്ടാക്കാം red currant കൊണ്ട്. ഇതൊന്നും ചെയ്യാതെ അങ്ങനെ തന്നെയും കഴിക്കാം കേട്ടോ. അതും നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ശരിക്കും ഞാൻ നമ്മുടെ ഗാർഡനിൽ കുറച്ച് ഫ്രൂട്ട്സിന്റെ ചെടികളെല്ലാം വെച്ച് പിടിപ്പിക്കാനുള്ള ഉദ്ദേശത്തിൽ വാങ്ങിച്ചു വെച്ചതാ. എന്തായാലും ഇത് നല്ലതാ, നല്ല ബുഷിയായിട്ട് നിൽക്കുമെന്ന് കണ്ടത് കൊണ്ടാണ് ഇങ്ങനത്തെ ചെടികൾ വാങ്ങിച്ചു വെച്ചത്.
പോലെ പറിക്കടാ.
നമുക്ക് ചെറിയ സ്പേസ് അല്ലേ ഉള്ളൂ. അപ്പം ഒത്തിരി മരമൊക്കെ ആയി പോകുന്നതിൽ നല്ലതിങ്ങനെ ബുഷിയായിട്ടുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതാണല്ലോ, അങ്ങനെ വെച്ചതാണ്. ഇതുപോലെ തന്നെ ബ്ലാക്ക് കറന്റും ഉണ്ട്, അത് നമ്മുടെ ഗാർഡനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതിന്റെ വെറൈറ്റി വൈറ്റ് കറന്റ് എന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ ഇല്ല. അതിന്റെ ടേസ്റ്റ് എന്താണെന്നും എനിക്കറിയില്ല. ബ്ലാക്ക് കറന്റിന്റെ ടേസ്റ്റ് ഒരു കമർപ്പുണ്ട്.
ഉണ്ട്, ഇത് എത്രയും കിളികളും ഉണ്ടോ? ഇതാ ഉണ്ടോ?
അതുകൊണ്ടാണ് എപ്പോഴും പക്ഷികൾ ഇങ്ങോട്ട് വരുന്നത്.
ആ.
നമ്മുടെ ഗാർഡനിൽ വേറെ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും പക്ഷികൾക്ക് കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ഈ റെഡ് കറന്റാണ്. എനിക്കിവിടെ ഈ ഒരു ബൗൾ നിറച്ച് red current കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ സ്പേസേ ഉള്ളെങ്കിലും നിങ്ങളും ചെറിയ സ്പേസിൽ നടാവുന്ന ഫ്രൂട്ട്സ് ചെടികളൊക്കെ വാങ്ങിച്ച് വെച്ച് പിടിപ്പിക്കാൻ നോക്കണേ.
താല്പര്യം.
റാസ്ബെറി പറിക്കണം.
എന്നാ എപ്പം?
ഇപ്പം.
ആ.
ഇപ്പൊ തന്നെ പറിക്കണമെന്നേ.
ഇപ്പം ഇത് വായിച്ചോണ്ടിരിക്കല്ലേ?
ഇത് കഴിഞ്ഞിട്ട്.